രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിക്കറ്റ് ലോകകപ്പ് നാളെ ചരിത്രത്തിൽ വെറും കണക്കുകൾ മാത്രമായി മാറുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരു ബാറ്ററുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. വെറും ബാറ്ററല്ല, ഇന്ത്യയുടെ ക്യാപ്റ്റൻ. സെഞ്ചുറി കണക്കോ അർദ്ധ സെഞ്ചുറിയുടെ എണ്ണമോ അല്ല rohit sharma എന്ന ബാറ്ററുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്നിങ്സുകളെ അടയാളപ്പെടുത്തുക. അത് ഓരോ മത്സരവും അയാൾ നൽകിയ തുടക്കമാണ്. പവർ പ്ലേയിൽ മറ്റൊരു ടീമും നേടാൻ കഴിയാത്ത വിധം ലോകോത്തര ബൗളർമാരെ തല്ലിത്തീർത്തും ഫുൾ ഷോട്ട് കൊണ്ട് സിക്സറുകളുടെ റെക്കോർഡ് കൂട്ടിച്ചേർത്തും അയാൾ നൽകിയ തുടക്കമാണ്. സ്കോർ ബോർഡിൻ്റെ അവസാന കണക്കിൽ അത് ചിലപ്പോൾ തിരിച്ചറിയപ്പെടാതിരിക്കാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിനൊപ്പം സഞ്ചരിച്ചവർക്കറിയാം, വെടിക്കെട്ടിന് തീ കൊടുത്തു വിട്ടത് അയാളാണ്. ഇന്ത്യ ജയിച്ച ആദ്യ ടി ട്വൻ്റി ലോകകപ്പിൽ അയാളുണ്ടായിരുന്നു. ടീമിൽ പുതിയതാണെങ്കിലും അവസരത്തിനൊത്ത് ഉയരാൻ കഴിയുമെന്നും സിക്സറുകൾ പറത്താൻ കഴിയുമെന്നും കാണിച്ചുകൊണ്ട്. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ നിന്ന് ഹിറ്റ്മാൻ എന്ന ടാഗിലേക്ക് എത്താൻ അയാൾ വർഷങ്ങൾ വേണ്ടി വന്നു. ടീമിൽ സ്ഥിരമായൊരു സ്ഥാനം ഉറപ്പിക്കാൻ, കൃത്യമായൊരു പൊസിഷൻ നേടാൻ, ബെഞ്ചിലിരിക്കാതെ കളിക്കളത്തിലിറങ്ങാൻ, ആദ്യ സെഞ്ചുറി നേടാൻ, ഓപ്പണർ ആവാൻ, I P എല്ലിൽ മാത്രമല്ല രാജ്യത്തിൻ്റെ ജേഴ്സിയിൽ ഇറങ്ങിയാലും താൻ റൺസ് അടിച്ചു കയറ്റുമെന്ന് തെളിയിക്കാൻ എല്ലാത്തിനും വർഷങ്ങളുടെ കാത്തിരിപ്പ്. എന്നാൽ ക്രിസ് ഗെയിലിനെയും മക്കല്ലത്തിനെയും ദാദയും ധോണിയെയും എല്ലാം മറികടക്കുന്ന ഹിറ്റ്മാനായി അയാൾ മാറിത്തീരുമെന്ന് ഉറപ്പിച്ചത് രണ്ട് ഇന്നിങ്സുകളായിരുന്നു. ഏകദിന ചരിത്രത്തിലെ രണ്ട് ഡബിൾ സെഞ്ചുറികൾ നേടിയ അയാളുടെ ഇന്നിങ്സുകൾ. അതും രണ്ടാമത്തേത് rohit sharma ഒറ്റയ്ക്കൊരു ടീമായി മാറിയ ഇന്നിങ്സ്. ഈഡൻ ഗാർഡൻസിൽ അന്ന് അയാൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ കരിയറിൽ ഒരു ഡബിൾ സെഞ്ചുറി ഉണ്ടെങ്കിൽ പോലും നൂറ്റി ഇരുപത്തഞ്ച് മാച്ചിൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് റൺസ് മാത്രമാണ് അയാളുടെ സമ്പാദ്യം. ആവറേജ് മുപ്പത്തഞ്ചിന് മേലെ, സ്ട്രൈക്ക് റേറ്റ് എഴുപത്തെട്ട് മാത്രം. ഇന്ത്യയുടെ പുതിയ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ശിഖർ ധവാനൊപ്പം അയാൾ ഉണ്ടാകുമോ എന്ന് പോലും ഉറപ്പില്ലെന്ന്. ആ മാച്ചിൽ അയാൾക്കൊപ്പം ഓപ്പണറായ അജിങ്ക്യ രഹാനെ ആ സ്ഥാനം നേടിയേക്കുമെന്ന വിധത്തിൽ സ്കോർ ബോർഡ് ചലിപ്പിച്ചുകൊണ്ടിരുന്നു. നാല് റൺസ് എടുത്ത് നിൽക്കെ ശ്രീലങ്കൻ ടീം രോഹിത്തിന്റെ ക്യാച്ച് നഷ്ടപ്പെടുത്തുകയും ചെയ്തതോടെ പിടിച്ചു നിൽക്കാൻ തന്നെ രോഹിത് കഷ്ടപ്പെടുകയാണോ എന്ന് പോലും കളി കണ്ടവർക്ക് തോന്നി. ഇരുപത്തൊന്ന് പന്തുകൾ നേരിട്ടതിന് ശേഷമാണ് അയാൾ ആദ്യ ബൗണ്ടറി പോലും നേടുന്നത്. എന്നാൽ രഹാനെയും പിന്നാലെ വന്ന റായിഡുവും വീണപ്പോൾ രോഹിത് പതിയെ സ്കോർ ചലിപ്പിച്ചു തുടങ്ങി. കോഹ്ലിയുമായി ചേർന്ന് നൂറ് റൺസ് നീണ്ട പാർട്ണർഷിപ്പ്, അതിനൊപ്പം തന്നെ സെഞ്ചുറി. തൻ്റെ അഞ്ചാം സെഞ്ചുറി നൂറാം പന്തിൽ അയാൾ നേടുമ്പോൾ മുപ്പത്തൊന്ന് ഓവറിൽ ഇന്ത്യക്ക് നൂറ്റി എഴുപത്തേഴ് റൺസായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീടും സ്കോർ ബോർഡ് ചലിച്ചുകൊണ്ടിരുന്നു, സാധാരണ ഒരു ദിവസം പോലെ തന്നെ. അതിനിടയിൽ കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറി, രോഹിത്തിന്റെ നൂറ്റി അൻപത് റൺസ്. എന്നാൽ അത്ഭുതകരമായി നടക്കാൻ സാധ്യതയില്ലാത്ത ഒന്നും അന്ന് നടക്കുമെന്ന് ഈഡനിലെ പ്രേക്ഷകർ കൊതിച്ചതല്ലാതെ സ്വപ്നം കണ്ടിരുന്നില്ല. എന്നാൽ മുപ്പത്തൊമ്പതാം ഓവറിൽ എല്ലാം മാറി മറിഞ്ഞു. അപ്രതീക്ഷിതമായി കോഹ്ലിയും രോഹിത്തും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പാളുകയും കോഹ്ലി റൺഔട്ട് ആവുകയും ചെയ്യുന്നു. വിരാട് കോഹ്ലി റൺഔട്ട് ആവുന്നത് അത്ര സുഖകരമായ കാഴ്ചയല്ല. കാഴ്ചക്കാരനും മറുവശത്ത് നിന്ന് രോഹിത്തും അതിൽ നിരാശനായിരുന്നു എന്ന് ഉറപ്പ്.
rohit sharma തൻ്റെ ആദ്യ സെഞ്ചുറി നേടുന്ന ദിവസവും ഒരു റൺഔട്ട് ഉണ്ടായിരുന്നു. മറുവശത്ത് വിരാട് കോഹ്ലി തന്നെ. അന്ന് കോഹ്ലിക്ക് റൺസ് ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രോഹിത് കണക്കന്ന് ഒറ്റയ്ക്ക് തീർത്തിരുന്നു. അതുപോലെ ഒരു ഇരട്ട സെഞ്ചുറിയിലേക്ക് അയാൾ പോവുകയാണോ എന്ന് കമന്റേറ്റർമാർ തമാശ പറഞ്ഞെങ്കിലും ഈഡനിലെ ജനങ്ങൾ അത് സ്വപ്നം കണ്ടിരുന്നു. പിന്നീട് വന്ന റെയ്ന ക്രീസിൽ അധികം പിടിച്ചു നിൽക്കാതെ പുറത്താവുകയും ചെയ്യുമ്പോൾ ഇന്ത്യയുടെ സ്കോർ നാൽപ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസിന് നാല് വിക്കറ്റായിരുന്നു. rohit sharma നൂറ്റി മുപ്പത് പന്തിൽ നൂറ്റി അമ്പത്തഞ്ച് റൺസ്. എന്നാൽ തൊട്ടടുത്ത പന്ത് rohit sharma നേരിട്ടത് ഒരു സിക്സറോടെയായിരുന്നു. പിന്നീട് ഉത്തപ്പയെ കൂട്ടുപിടിച്ച് വെടിക്കെട്ട്. ആഞ്ചലോ മാത്യൂസിനെതിരെ ഒരു സിക്സ്, മെൻഡിസിനെതിരെ തുടർച്ചയായ മൂന്ന് ഫോറുകൾ, കുലശേഖരക്കെതിരെ രണ്ട് ഫോറുകൾ, എരങ്കയ്ക്കെതിരെ രണ്ട് സിക്സും രണ്ട് ഫോറും. അപ്പോഴേക്കും കരിയറിലെ രണ്ടാമത്തെ ഡബിൾ സെഞ്ചുറി അയാളുടെ പേരിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. ഇനി താൻ സിംഗിളിട്ട് രോഹിത്തിന് സ്ട്രൈക്ക് നൽകുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്ന് മറുവശത്ത് നിന്ന് ഉത്തപ്പയും ഉറപ്പിച്ചു. കളി കണ്ടിരുന്ന ധോണി എന്ന് ട്വിറ്ററിൽ കുറിച്ച് ഔട്ടായില്ലെങ്കിൽ രോഹിത് ഇന്ന് ഇരുന്നൂറ്റി അമ്പത് അടിച്ചിട്ടേ മടങ്ങൂ. ഇത് കളിയല്ലേ? പ്രവചനങ്ങൾക്ക് എത്രമാത്രം സാധ്യതയുണ്ടാകാനാണ്? കുലശേഖര എറിഞ്ഞ അടുത്ത ഓവറിൽ മൂന്ന് ഫോറും ഒരു സിക്സും കൂടി രോഹിത് അടിച്ചു പറത്തിയപ്പോഴേക്കും പ്രവചനം ശരിയായിരിക്കുമെന്ന് ഈഡൻ ഉറപ്പിച്ചു. അടുത്ത ഓവറിൽ അയാളത് സാധ്യമാക്കുകയും ചെയ്തു. എല്ലാം സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു. നൂറ് പന്തിൽ നൂറ് റൺസ് എന്നതിൽ നിന്ന് നൂറ്റി മുപ്പത് പന്തിൽ നൂറ്റി അമ്പത്തഞ്ച് റൺസ് എന്നതിൽ നിന്ന് നൂറ്റി അൻപത്തി മൂന്ന് പന്തിൽ ഇരുന്നൂറ്റി ആറ് റൺസ് എന്നതിൽ നിന്ന് നൂറ്റി എഴുപത്തി മൂന്ന് പന്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് എന്ന ഒരു ടീം ഒറ്റയ്ക്ക് നേടുന്ന റൺസുമായി ഇന്ത്യയുടെ സ്കോർ നാനൂറ്റി നാലിലെത്തിച്ച് അവസാന പന്തിലാണ് അയാൾ ഔട്ടാവുന്നത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ശ്രീലങ്കയ്ക്ക് ആകെ നേടാൻ കഴിഞ്ഞത് ഇരുന്നൂറ്റി അൻപത്തൊന്ന് റൺസായിരുന്നു. ഇന്ത്യ നൂറ്റി അമ്പത്തി മൂന്ന് റൺസിനും rohit sharma പതിമൂന്ന് റൺസിനും വിജയിച്ചു എന്നായിരുന്നു അന്നത്തെ വിധിയെഴുത്ത്. എന്നാൽ ഇന്ത്യയുടെ ഹിറ്റ്മാൻ എന്ന ടാഗിലേക്ക് അയാൾ എത്തുമ്പോൾ അന്ന് ഈഡൻ ഗാർഡനിലെ ആ മാച്ച് തിരിച്ചെടുത്തോർത്താൽ അയാൾ ക്രീസിലേക്ക് ഇറങ്ങുമ്പോൾ കമന്റേറ്റർമാർ പറഞ്ഞ വാചകങ്ങളുണ്ട്. രോഹിത്തോ രഹാനയോ ആരായിരിക്കും ഇന്ത്യയുടെ പുതിയ ഓപ്പണറെന്ന് ഇവിടെ തെളിയിക്കപ്പെടാൻ പോവുകയായിരിക്കുമെന്ന്. അത് സത്യമായിരുന്നു. സെവാഗിന് ശേഷം ഇന്ത്യ കാണാൻ കൊതിച്ച ഓപ്പണർ രോഹിത് തന്നെയാണ്. ആദ്യ ബോൾ ബൗണ്ടറി വായിച്ചു തുടങ്ങുന്ന സെവാഗിന് പകരക്കാരൻ. പവർ പ്ലേയിൽ ടീമിന് വേണ്ട സ്കോർ കെട്ടിപ്പോകാൻ രണ്ടും കൽപ്പിച്ചിറങ്ങുന്ന ഒരാൾ. വീണുപോയാൽ എല്ലാവരും കുറ്റപ്പെടുത്തുമെന്ന് അറിഞ്ഞിട്ടും തനിക്ക് റെക്കോർഡുകളുടെ കണക്കിനൊപ്പം പോകാൻ കഴിയില്ലെന്നറിഞ്ഞും രണ്ടും കൽപ്പിച്ച് ബാറ്റ് എടുക്കുന്നയാൾ. ആ ബാറ്ററായിരുന്നു ഈ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് രോഹിത്. അങ്ങനെ തന്നെയാണ് അയാൾ ഇന്ത്യയുടെ ഹിറ്റ്മാനായി തീരുന്നത്.